ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം തുലാം രാശിയിൽ വരുന്ന ചിത്തിര നക്ഷത്രം അവസാന അരഭാഗം, ചോതി നക്ഷത്രം, വിശാഖം നക്ഷത്രം ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്ര ജാതകർക്ക് ഈ കർക്കിടകം മുതൽ അങ്ങോട്ടുള്ള വരുന്ന ഒന്നര മാസത്തോളക്കാലം ജീവിതത്തിൽ വരുന്ന അനുഭവങ്ങൾ ഏതൊക്കെ രീതിയിൽ എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രധാനമായും വിശദീകരിക്കുന്നത്. അതിനു മുന്നായി ആദ്യമായി ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ സമയം ഗ്രഹസ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ ബുധനും ശുക്രനും മൗഢ്യം സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അസ്ഥിരത ഉണ്ടായിരിക്കും, വിപരീത ബുദ്ധി നിറഞ്ഞതായിരിക്കും, പഠനത്തിൽ ശ്രദ്ധ കുറവ് അനുഭവപ്പെടുന്ന സമയം, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്ന സമയം, പ്രളയം കൊടുങ്കാറ്റ് രൂക്ഷമാകുന്ന സമയം, രാഷ്ട്രീയപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്ന സമയം, കോടതി വിധികളും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാവുന്ന സമയം, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വീണ്ടും പ്രശ്നങ്ങൾ വലുതായി വരാനുള്ള ഒരു കാരണമുണ്ടാകുന്നൊരു സമയവും, സാംക്രമികമായ രോഗങ്ങൾ പടർന്നു പിടിക്കുവാനും സാധ്യതയുള്ള സമയം, നിരപരാധികളായ പലരും കുറ്റാരോപിതരാകാൻ പറ്റുന്ന ആ രീതിയിൽ പോകുന്നൊരു സമയവും, ആചാരലംഘനങ്ങളും മതപരമായ അസ്വാരസ്യങ്ങളും വർദ്ധിക്കുന്നൊരു സമയവും, അങ്ങനെ പല രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. കൂടാതെ ദുർമന്ത്രവാദം, ആഭിചാരക്രിയ എന്നിവ വരികയും ഉദരസംബന്ധമായ അസുഖങ്ങൾ, മാനസിക സംഘർഷം എന്നിവ ഉണ്ടാവുകയുമൊക്കെ ചെയ്യുന്നതാണ്. ജൂലൈ പതിനാറാം തീയതി ആയിരുന്നു കർക്കിടക മാസം ആരംഭിച്ചത്. ഉദയാൽപരം പന്ത്രണ്ട് നാഴിക പതിമൂന്ന് വിനാഴിക ചെല്ലുമ്പോഴായിരുന്നു ഈ സമയം. ഈ സമയത്ത് സൂര്യൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വിശാഖ നക്ഷത്രത്തിൽ സംക്രമിക്കുന്ന സമയമായിരുന്നു. ഈ സമയത്ത് തന്നെ ചൊവ്വയും വ്യാഴവും ഇടവം രാശിയിലും ബുധൻ ശുക്രൻ എന്നിവ കർക്കിടകം രാശിയിലും കേതു കന്നി രാശിയിലും ചന്ദ്രൻ ഗുളികൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയം കൂടിയാണ്. ഇതാണ് ശരിക്കും ഉള്ള ഗ്രഹസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഈ മാസത്തിൽ അങ്ങോട്ടുള്ള.
പൊതുഫലങ്ങൾ എന്നത് ഒരു നിശ്ചിത കാലയളവിലെ ഗ്രഹങ്ങളുടെ പൊതുവായ സ്ഥിതിയെ അടിസ്ഥാനമാക്കി പ്രവചിക്കുന്നതാണ്. ഒരു വ്യക്തി അനുഭവിക്കുന്ന ഫലങ്ങൾ ഈ പറഞ്ഞ പൊതുഫലങ്ങളോടൊപ്പം തന്നെ അവരുടെ ജനന സമയത്തെ ഗ്രഹനിലയെയും അതിൽ നിന്നുണ്ടാകുന്ന യോഗങ്ങളെയും നിലവിലെ ദശ അപഹാരങ്ങൾ എന്നിവയൊക്കെ ആശ്രയിച്ചിരിക്കും. ഈ പൊതു കാര്യങ്ങളെയും കൂടെ എടുത്തുകൊണ്ട് വിശദമായിട്ടൊരു ജാതക വിശകലനം കൂടി, ജാതക പരിശോധന കൂടി നടത്തുകയും ജാതകനിലെ ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികൾ തേടുകയും ഗ്രഹദോഷ പരിഹാര പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്താൽ ഈ നല്ല സമയങ്ങളുടെ ഗുണഫലങ്ങൾ പരമാവധി ജാതകന് അനുഭവിക്കുവാൻ സാധ്യമാകും. പ്രതികൂല സമയങ്ങളെ കുറച്ചുകൂടി എളുപ്പത്തിൽ തരണം ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ തുലാം രാശിയിൽ വരുന്ന ചിത്തിര അവസാന അരഭാഗവും ചോതി വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗവും ഏത് രീതിയിലാണ് ഇപ്പോൾ അവർക്ക് സംഭവിക്കുന്നതെന്ന് നോക്കാം. തുലാം രാശിക്കാർക്ക് കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ ഈ കർക്കിടകത്തിൽ വിദ്യാവിജയം, ജോലിയിൽ സ്ഥാനക്കയറ്റം, ബിസിനസ്സിൽ പുരോഗതി, ശാരീരിക സുഖം എന്നിവയൊക്കെ നൽകുന്നൊരു സമയം. പഠനത്തിൽ മികവ് പുലർത്തുവാനും തൊഴിൽ രംഗത്ത് ഉയർച്ച കൈവരിക്കുവാനൊക്കെ സാധിക്കും. ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ തേടി വരികയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നത് മാനസികമായിട്ടുള്ള ഉന്മേഷത്തിനും ഉത്സാഹത്തിനുമൊക്കെ കാരണമാകും. എന്നാൽ ജാതകത്തിൽ ബുധൻ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ശത്രുക്കളിൽ നിന്നുള്ള ഭീഷണിയും അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്തും സാമൂഹിക ജീവിതത്തിലുമൊക്കെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിരീക്ഷിക്കേണ്ടതാണ്. അപവാദങ്ങൾക്കും വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾക്കും ഇരയാകാതിരിക്കുവാൻ വാക്കുകളും പ്രവൃത്തികളും വളരെയധികം സൂക്ഷിച്ച് തന്നെ പെരുമാറണം എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. കുടുംബ ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കപ്പെടും, അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിക്കുവാനും കഴിയുന്നൊരു സമയമാണ്. കുടുംബത്തിൻ്റെ പിന്തുണയും ഐക്യവും ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ സഹായിക്കും. മനസ്സിൽ വച്ചിട്ടുള്ള പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ ഉചിതമായ സമയം കൂടിയാണിത്. പുതിയ സംരംഭങ്ങൾക്ക് തൊഴിൽ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. ആ രീതിയിലുള്ള പ്രകടനങ്ങൾക്ക് അംഗീകാരം നേടുവാൻ കഴിയും. അലങ്കാര വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കുകയും സാമ്പത്തിക നില മെച്ചപ്പെടുത്തുവാനും അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഈശ്വരചിന്ത വർദ്ധിക്കുകയും മനസ്സമാധാനം, ശുഭാപ്തി വിശ്വാസം കൂടുകയും ചെയ്യുന്ന സമയം. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ആത്മീയതയിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുകയും മനസ്സിന് ശാന്തി, സമാധാനം എന്നിവ ലഭിക്കുകയും ചെയ്യും.
സർക്കാർ ഉദ്യോഗസ്ഥർക്കാണെങ്കിൽ കഴിവിനനുസരിച്ച് പദവിയിൽ മാറ്റങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അംഗീകാരവും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം നേടുവാൻ സാധിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും സാധിക്കുന്നതാണ്. മികച്ച ഫലങ്ങൾ നേടുവാൻ കഴിയുന്നൊരു സമയമാണ്. പുതിയ വീട് നിർമ്മിക്കുവാനോ അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങുവാനോ യോഗം കാണുന്നുണ്ട്. കുടുംബ സ്വത്തുക്കൾ ലഭിക്കുവാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. മനസ്സമാധാനവും ഇഷ്ട ഭക്ഷണ ലഭ്യതയും ആരോഗ്യവർദ്ധനവും നല്ല വിവാഹവും തൊഴിൽ ഇടങ്ങളിൽ ബഹുമാനവും ജീവിത സുഖങ്ങളുമൊക്കെ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുരോഗതിയും സന്തോഷവും അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് വിവാദങ്ങൾ ഒഴിഞ്ഞ് കീർത്തി വർദ്ധിക്കുവാനുള്ള സാധ്യതയും പൊതുജീവിതത്തിൽ അംഗീകാരവും സ്വീകാര്യതയും വർദ്ധിക്കുവാനും നേതൃപാടവം പ്രകടിപ്പിക്കുവാനും ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുവാനും കഴിയും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. ചിത്തിര നക്ഷത്രക്കാർ കർക്കിടക മാസത്തിൽ അവരുടെ പക്കപ്പിറന്നാൾ വരുന്ന ഓഗസ്റ്റ് പത്ത് ശനിയാഴ്ചയും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ചയും ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ചയും വിധിപ്രകാരം ആചാരത്തോടു കൂടി വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമായിരിക്കും. ചോതി നക്ഷത്രക്കാർക്കും കർക്കിടക മാസത്തിൽ അവരുടെ പക്കപ്പിറന്നാൾ വരുന്ന ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച, അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് രണ്ട് വെള്ളിയാഴ്ച, ജൂലൈ ഇരുപത്തിനാല് ബുധനാഴ്ച ആചാരപ്രകാരം വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്രദർശനം നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും. വിശാഖ നക്ഷത്രക്കാർക്കാണെങ്കിൽ കർക്കിടക മാസത്തിൽ അവരുടെ പക്കപ്പിറന്നാൾ വരുന്ന ഓഗസ്റ്റ് പതിമൂന്ന് ചൊവ്വാഴ്ചയും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് മൂന്ന് ശനിയാഴ്ചയും ജൂലൈ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചയും ആചാരപ്രകാരം വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്രദർശനവും യഥാവിധി വഴിപാടുകളും നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. ഈ കർക്കിടക മാസത്തിലെ ഗ്രഹനില അനുസരിച്ച് തുലാം രാശിക്കാർക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ശനി വക്രഗതിയിലിരിക്കുന്ന നവംബർ പതിനഞ്ച് വരെയുള്ള ഏകദേശം പതിനെട്ട് ആഴ്ചകളിൽ വരുന്ന നാൽപ്പത്തി ഒന്ന് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് നേരിട്ട് പോയി ദ്രവ്യം നൽകി സർപ്പക്കാവിൽ ദീപം തെളിയിക്കുകയും നൂറും പാലും നൽകുകയും ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങുവാൻ സഹായിക്കും എന്നുള്ളതാണ്. ഈ രീതിയിലായിരിക്കും തുലാം രാശിക്കാരിൽ ആയി വരുന്ന ചിത്തിര അവസാന അരഭാഗം, ചോതി, വിശാഖ ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലേക്ക് വരുന്ന ഗുണവും ദോഷവുമായ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.